പ്രഗ്നൻസി സമയത്ത് നിങ്ങൾ വയറിൽ ഇൻസുലിൻ വെക്കാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയാം. കുട്ടിയുടെ മേലെ തട്ടുന്ന പേടിച്ചിട്ടല്ലേ? അതാണ് എല്ലാവർക്കും പേടി. ഈ വയറിൽ ഇങ്ങനെ ഇൻസുലിൻ വെച്ച് കഴിഞ്ഞാൽ അയ്യോ പ്രഗ്നൻസി അല്ലേ, വയറിൽ വെക്കാൻ പറ്റുമോ? നിങ്ങൾ ഈ ഇൻസുലിൻ വെക്കണ സൂചി ഇത്ര നീളേ ഉള്ളൂ, കണ്ടില്ലേ? സിക്സ് മില്ലിമീറ്റർ ഫോർ മില്ലിമീറ്റർ ഒക്കെയാണ് സൂചിയുടെ വലിപ്പം. ഇതൊന്നുമല്ല, ഈ ചെറിയ സൂചിയാണ് നമ്മൾ ഇൻസുലിൻ വെക്കാൻ ഉപയോഗിക്കുക. എന്നാൽ കുട്ടിയുടെ ഉള്ളിൽ തട്ടണമെന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ കുട്ടിയുടെ ചുറ്റുമുള്ള ഫ്ലൂയിഡ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വലിയ സൂചി ഉപയോഗിക്കും. ഇത്ര നീളമുള്ള സൂചി വേണം, കണ്ടില്ലേ ചിത്രത്തിൽ? ഇവിടുന്ന് വയർന്ന് തുടങ്ങിയിട്ട് ഇത്രയും നീളം വേണം, ഈ ലെങ്ത്ത് വേണ്ടി വരും. ഈ ഇൻസുലിൻ വെക്കണ സൂചി കൊണ്ടൊന്നും ഒരിക്കലും നമുക്ക് കുട്ടിയുടെ മേലെ തട്ടാനേ പറ്റില്ല, അതിൻ്റെ അടുത്തെത്താനും കൂടി പറ്റില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ വയറിലൊക്കെ ഇൻസുലിൻ വെച്ചോളൂ. ഈ കാലിൽ മാത്രം അല്ലെങ്കിൽ കയ്യിൽ മാത്രം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ സ്കിന്ന് ഡാമേജ് ആവും, പിന്നെ പ്രോപ്പറായിട്ട് ഇൻസുലിൻ വർക്ക് ചെയ്യുകയും ചെയ്യില്ല. വയറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലമുണ്ട്, സ്ഥലം മാറി മാറി വെക്കുകയും ചെയ്യുക, ഷുഗർ നന്നായിട്ട് കൺട്രോൾ ആവും.